നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ കാറിൽ നിന്ന് ഡ്രൈവറെ പിടിച്ചിറക്കി യുവാവ് കുത്തിപ്പരിക്കേൽപ്പിച്ചു. പന്ത്രണ്ട് തവണ കുത്തേറ്റ ഡ്രൈവറെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. യുവാവ് ലഹരി മരുന്നിന് അടിമയാണെന്നാണ് ലഭിക്കുന്ന വിവരം. ലഹരി മരുന്ന് കടത്തുന്നതിന് കടുത്ത ശിക്ഷയായ വധശിക്ഷ വിധിക്കുന്ന ലഹരിക്ക് അടിമയായ യുവാവിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. riyadh ഇലെ അൽ ഖലീജിലായിരുന്നു അതിദാരുണമായ ഈ സംഭവം ഉണ്ടായത്. സ്കൂളിന് മുന്നിൽ നിർത്തിയ കാറിന് സമീപമെത്തിയ ലഹരി മരുന്നിന് അടിമയായ യുവാവ് പിൻവശത്തെ ഡോറ് തുറന്ന് അപ്രതീക്ഷിതമായി ഡ്രൈവറെ പിടിച്ചിറക്കി കത്തി ഉപയോഗിച്ച് പലതവണ കുത്തുകയായിരുന്നു. കൃത്യത്തിന് ശേഷം പ്രതി സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ അടങ്ങിയ വീഡിയോ ദൃക്സാക്ഷികളിൽ ഒരാൾ ചിത്രീകരിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. വീഡിയോ ചിത്രീകരിച്ചയാൾ പ്രതിയെ കാറിൽ പിന്തുടരുന്നതിന്റെയും ഇയാളിൽ നിന്ന് പ്രതി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന്റെയും ദൃശ്യങ്ങളും വീഡിയോയിലുണ്ട്. ഇയാളെ പിടികൂടിയോ എന്നത് സംബന്ധിച്ച വിവരങ്ങളൊന്നും അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് ഇയാൾ എവിടെ പോയാലും പിടിക്കപ്പെടുമെന്നത് ഉറപ്പാണ്. അതേസമയം അറുപത് ദിർഹത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ സുഹൃത്തിനെ കുത്തിക്കൊലപ്പെടുത്തിയ പ്രവാസി യുവാവ് യു എ ഇയിൽ അറസ്റ്റിലായി. മുപ്പത്തിനാല് വയസ്സുകാരനാണ് അറസ്റ്റിലായത്. കൊലപാതകം നടത്തിയ സ്ഥലത്ത് നിന്ന് അകലെയുള്ള ഒരു കെട്ടിടത്തിൽ ഒളിച്ചിരിക്കുന്നതിനിടെയാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കേസിൽ ദുബായ് ക്രിമിനൽ കോടതിയിൽ പ്രവാസി യുവാവിനെതിരെ നടപടി തുടങ്ങിക്കഴിഞ്ഞു. കൊലപാതകം സംബന്ധിച്ച വിവരം ലഭിച്ചതനുസരിച്ച് അൽറിഫ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുമ്പോൾ രക്തത്തിൽ കുളിച്ച നിലയിൽ ഒരാൾ നിലത്ത് കിടക്കുന്നതാണ് കണ്ടത്. ആംബുലൻസ് സംഘമെത്തി ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നേരത്തെ തന്നെ മരണം സംഭവിച്ചിരുന്നു. കൊലപാതകത്തിന് ശേഷം സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട യുവാവിനെ മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. ഇയാൾ ഒരു ഏഷ്യൻ രാജ്യത്ത് നിന്നുള്ള പ്രവാസിയാണെന്ന വിവരം മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കേസ് പിന്നീട് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. കുത്തേറ്റ് നെഞ്ചിലുണ്ടായ ആഴത്തിലുള്ള മുറിവുകളാണ് മരണകാരണമായതെന്ന് ഫോറൻസിക് റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ട്. കുത്താൻ ഉപയോഗിച്ച കത്തി പരിസരത്ത് തന്നെ ഉപേക്ഷിച്ചെങ്കിലും പ്രതി സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. സി ഐ ഡി സംഘം ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയാണ് പ്രതി സഞ്ചരിച്ച സ്ഥലങ്ങൾ കണ്ടെത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.